അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
ചേലക്കരയിൽ കരിയർ പ്ലസ് പ്രവർത്തനം ആരംഭിച്ചു. Chelakkara panchayath president in charge H Shaleel ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസമായിട്ട് ശരിക്കും പറഞ്ഞാൽ വലിയ ബന്ധമൊന്നുമില്ല എനിക്ക്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പഴയ യോഗത്തിൽ പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ളൊരു ആളാണ്. പക്ഷേ ജനപ്രതിനിധിയാകുമ്പോൾ സ്വാഭാവികമായും ഇതുപോലുള്ള യോഗങ്ങൾക്ക് പങ്കെടുക്കേണ്ടി വരും. ഇവിടെ വന്നപ്പോൾ ഞാൻ കഴിഞ്ഞ യോഗത്തിലൂടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം, ഇവിടെ ചെറുപ്പക്കാർ തുടങ്ങിയൊരു സംരംഭം വർഷങ്ങൾ നാല് വർഷം പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ കൂടെ ഒരു സംവിധാനം കൂടി, chelakkara ഒന്ന് രണ്ട് സംവിധാനങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു ചിട്ടയായ പ്രവർത്തനങ്ങളോടെ ചേലക്കരയിലെ സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവരാകട്ടെ അല്ലെങ്കിൽ ഇതര സംവിധാനങ്ങളിലൊക്കെ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു മുതൽക്കൂട്ടാകാൻ ഈ സംവിധാനം കഴിയട്ടെ എന്ന് ഞാൻ ആദ്യം തന്നെ ആശംസിക്കുകയാണ്.
Chelakkara panchayath പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ, സ്ഥാപന മേധാവി ഫൈസൽ, ഫിറോസ്, ജിഷ്ണു, മുഹമ്മദ് നൌഫൽ ചേലക്കോട് തുടങ്ങിയവർ സംസാരിച്ചു. S S C, general P S C, K TET, N M M S, U S S, L S S, abacus എന്നീ മത്സര പരീക്ഷകൾക്ക് മികച്ച അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനമാണ് കരിയർ പ്ലസിൽ നൽകുന്നത് എന്ന് സ്ഥാപന മേധാവികൾ അറിയിച്ചു. Right vision news, Chelakkara.
Navaratri മഹോത്സവ സമയത്ത് chelakkara ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രത്തിൽ ഭക്തജനക്ഷേമത്തിനും ഐശ്വര്യത്തിനുമായി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടത്തപ്പെടുന്നു. പൂർവജന്മദോഷങ്ങൾ മാറാൻ സുകൃതഹോമം, ദുരിതമോചനത്തിനായി മൃത്യുഞ്ജയ ഹോമം, സർവകാര്യസിദ്ധിക്കായി മഹാശ്രീചക്രപൂജ, രോഗനിവാരണത്തിനായി ധന്വന്തരി ഹോമം, ജാതകദോഷങ്ങൾ മാറാൻ നവഗ്രഹ ഹോമം, മംഗല്യ തടസ്സങ്ങൾ മാറാൻ മംഗല്യപൂജ എന്നീ പൂജകൾ നടത്തുന്നു. കൂടുതൽ വിവരങ്ങൾക്ക്.